ീ സിനിമയുടെ അകത്ത് ക്ലൈമാക്സിനോട് അടുപ്പിച്ച് ഒരു പെട്രോൾ ഹെഡ് വാഹനത്തിൽ ഗണേഷ് കുമാർ കയറി പോവുകയാണ് അതിന് വല്ലാത്ത ഒരു റെലവൻസ് ഉണ്ട് ഈ കാലഘട്ടത്തിൽ കാരണം ഗതാഗത വകുപ്പ് കൈയ്യാറുന്ന ഒരാൾ ഇലക്ട്രോണിക് ഒരു സമയ സമയത്ത് പെട്രോൾ വാണ്ടി എടുത്ത് ഒരു ഹീറോയിക് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ് അത് വല്ലാത്തൊരു പ്രസക്തി കൊണ്ട് അതൊരു സിനിമാറ്റിക്കലിയും അതൊരു മൊമെന്റ് ആണ് അപ്പൊ ആ സീനിലെ ഒരു മേക്കിംഗ് അല്ലെങ്കിൽ അതിന് ഇപ്പോഴത്തെ പ്രസക്തി അതിനെ പറ്റിയൊക്കെ ഒന്ന് പറയാമോ ഇന്ന് അടുത്തൊരു തലമുറയ്ക്ക് അറിയാത്തൊരു സാധനമാണ് ഈ വിക്ടർ സൂക്ഷിച്ച് ഈ പെട്രോൾ വാണ്ടി എന്ന് പറയുന്നത് അതിങ്ങനെ ഒതുക്കി വെച്ചിരിക്കുക ആരെ കാണാതെ മൂടിക്കിട്ടിരിക്കുക പെട്ടെന്ന് ഇവരൊരു കാര്യം ഒഴിച്ചവരെ കൊണ്ട് പോവുകയാണ് പോയിട്ട് ഇവരെ ഡെയിലിയനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ പോകുമ്പോൾ പെട്ടെന്ന് ആ ഒരു സീറ്റിങ്ങനെ മാറ്റുമ്പോഴാണ് ഈ പെട്രോൾ കാർ ഇവരും പെട്രോൾ വണ്ടി കണ്ടിട്ടില്ല അവരുടെ ജനറേഷനെ പഴയ ഒരു സാധനം നമ്മളെക്കായിട്ട് സൂക്ഷിക്കുന്ന ചില സാധനങ്ങളുണ്ട് നമ്മളെ പഴയ പേപ്പർ കോർ റെക്കോർഡ് റെക്കോർഡ് അങ്ങനെ അതുപോലെ ആ ഡിസ്ക് ഒക്കെ സൂക്ഷിക്കുന്ന പോലെ ഈ അങ്ങനെയൊക്കെ ഉള്ള ഒരു സാധനമായിട്ട് വളരെ ആയിട്ട് ആരും കാണാതെ സൂക്ഷിച്ചു വെച്ചിരിക്കുക പെട്രോൾ വണ്ടി വിലയിൽ കണ്ടാൽ കുഴപ്പമാണ് ബാറ്ററി വണ്ടി പോയാൽ എവിടെ പോയാലും അറിയുമോ എന്ന് ഇത്ര പറയുന്നുണ്ടോ അതാണ് അതിന്റെ ഒരു ഒരു രസമായിട്ട് തോന്നിയത് ച്ഛനായ ശ്രീ സുരേഷ് ഗോപിയുടെ സിനിമ ജീവിതത്തിലും പ്രധാനപ്പെട്ട ഒരുപാട് സിനിമകളുടെ സാറിന്റെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട് ഇപ്പോഴും അദ്ദേഹത്തിന്റെ കരിയർ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സിനിമയിലും ഗണേശ് ഒരു സ്ഥലത്ത് നിൽക്കുന്നത് അതിനെ വലിയൊരു നിയോഗത്തിന്റെ ഒരു അവസാനായിട്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയാ വൃത്താകൃതിയിൽ വിധി പൂർണ്ണമാവുന്നു പറയുന്ന പോലെ ഒരു ഫീലിംഗ് എനിക്ക് അവനൊരു അവൻ നമ്മൾ ഇങ്ങനെ കുഞ്ഞുങ്ങളെ കഥ കേൾക്കുന്നൊണ്ടിരിക്കും ആ നല്ല സുരേഷ് ഗോപി എൻ്റെ കൂടെ അഭിനയിക്കുന്ന ആദ്യം യുവജനോത്സവം എന്ന സിനിമയിലാണ് ഞാനെന്തെങ്കിലും പോസിറ്റീവ് ക്യാരക്ടർ സുരേഷ് ഗോപി വില്ലനായിട്ട് വരും അല്ല തുടങ്ങിയ ഒരു സൗഹൃദമാണ് ഇവനെ കൊച്ചുകാലത്ത് എനിക്കറിയാം കുഞ്ഞിലേ അറിയാം അപ്പോൾ അഭിനയിക്കാൻ വന്നപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി നല്ല സുന്ദരനൊക്കെ ആയിട്ട് വന്നിരിക്കുക താടിയൊക്കെ വെച്ച് നല്ല സുഖകരമായിട്ട് വന്നിരിക്കുക ഒരു തൊപ്പി കാണും അല്ലേ നല്ല രസമായിട്ട് അഭിനയിക്കുന്നു ഗോപിലെ അതുപോലെ പാപ്പൻ എന്ന സിനിമയിലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു അത് വലിയ റോളൊന്നും ചെയ്യാനില്ലെങ്കിലും അവൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യും അതുകൊണ്ടാണ് ഒരു നല്ല ഒരു നടനാണ് തീർച്ചയായിട്ടും ടൂറിൽ ഒരു നല്ല ഇതുണ്ടാവുക അതുപോലെ അനാർക്കലി ഒരു നല്ല പെർഫോമറാണ് പലപ്പോഴും സംസാരിക്കാത്ത ഒരു ശബ്ദ ശബ്ദം പുറപ്പെടുവിക്കുകയോ വാതുറക്കാതെയോ എല്ലാ എക്സ്പെറൻസും ദേഷ്യവും സന്തോഷവും സങ്കടവും പിണക്കവും അവല്ല കാണിക്കുന്നു മറ്റേ രസകരവ്യവസ്ഥയും പൂച്ചയാണ് ഈ രാ പൂച്ചയെ കൊണ്ടുവന്നിട്ടും നല്ല മനോഹരമായ പൂച്ച എനിക്കത് ഈ പൂച്ച മീഡിയ ചൂടാൻ ഭയങ്കര ഇതാണ് ബോക്സുമായിട്ട് കുഴപ്പമില്ല പക്ഷേ പൂച്ച പകരം എൻ്റെ ചന്തു പറഞ്ഞ് സാറിൻ്റെ മടിയിൽ ഒന്ന് ഇരുത്തണം നമ്മൾ അവിടെ ഇരിക്കട്ടെന്ന് പറഞ്ഞു ഒരു ഫ്രണ്ടിൽ ടേബിളിൽ വെച്ചു ടേബിളിൽ വെച്ച് മുട്ട പൂച്ച ചാടി ഓടിക്കളാം പൂച്ചയുടെ തിരിഞ്ഞ് നമ്മളെ നോക്കും ആരടാനം ഇത് കുറെ പണിയെടുത്ത് നമ്മൾ ഈ പൂച്ച ഒന്ന് മടിയിൽ മടിയിലിരുത്താൻ കാരണം പൂച്ചയ്ക്ക് മനസ്സിലായി അവനാളെ ഇരുന്ന് എന്നെ ഇഷ്ടമല്ലാത്ത ആളാണ് എന്ന് മനസ്സിലാക്കേണ്ടത് പൂച്ച ഇറങ്ങി നോക്കും എന്നെ ഒന്ന് തിരിഞ്ഞ് ഓടിക്കാം നോക്കി ഇറങ്ങി അവസാനം അപ്പൊ അതിനു വേണ്ടി ഗണേശം ഓപ്പൺ ആയിരിക്കും അതെത്ര ആളാണ് ഇപ്പുറത്തെ സൈഡില് ഞാൻ മുമ്പും നല്ല സിനിമയാണ് ഹൃദയ ഒരു തല കാണിച്ചുകൊണ്ട് കഥ പറയുമ്പോൾ ആ കഥ ഞാൻ നല്ല ക്യാരക്ടർ ഒരു കഥ ഞാൻ എൻ്റെ കൂട്ടുകാരനോട് പറയും ആ കഥയിൽ ആ കഥാപാത്രത്തെ എടുത്തു പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആ സിനിമയിൽ ഉള്ളൂ പ്രസൻസ് ഉള്ളൂ അതൊക്കെ അവർ വെറുതെ സൈഡ് റോളൊന്നും വിചാരിച്ചാൽ മതി നമ്മളെപ്പറ്റി പ്രസൻസ് ഉണ്ടാകും ഒരു കഥ ഞാനൊരു കഥ ഗോവിൽ പറഞ്ഞു ഒരു സിനിമ കണ്ടിട്ട് കഥ ഗോവില് പറഞ്ഞു കൊടുക്കും അപ്പം ഞാൻ എല്ലാ ആ പറയും അവനോ കേൾക്കുന്ന എല്ലാ കഥാപാത്രവും ഇമ്പോർട്ടൻറ്റാണ് അല്ലാത്തതൊന്നും ആണ് അതുകൊണ്ടാണ് ഒരു വേറെ രസകരമായ സസ്പെൻസ് എന്ന് ഞാൻ പറഞ്ഞത് അവനെ പറഞ്ഞേക്കാം അങ്ങോട്ട് പോകാനൊക്കെ വിളിക്കുന്നുണ്ട് ഈ അടുത്തൊരു സാധനം ഉണ്ട് കേട്ടോ ഈ സിനിമ നന്നായി ഓടണം ഓടിയാൽ നേരിൻ്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ചന്തു കാണു അപ്പോൾ എന്നോട് ഒരു കഥ പറഞ്ഞു ഒരു കഥ പറഞ്ഞു സാറേ ഞാൻ പറഞ്ഞ് പറഞ്ഞു എന്ന് പറഞ്ഞു അങ്ങനെ മാറി ഇരുന്ന് ഞങ്ങളൊരു കഥ പറഞ്ഞു അതായത് ഈ സയൻസും പൊളിറ്റിക്സും കൂടെ ചേർത്തിട്ടുള്ള ഏ ടെക്നോളജിയിൽ എന്ത് ടെക്നോളജി ഞാൻ പറയാം ഡീപ്പ് ഫേക്ക് ടെക്നോളജിയിൽ ഉള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റോറി വളരെ രസകരമായൊരു കഥ എന്നോട് പറഞ്ഞിരുന്നു അത് ഞാൻ ഈ അജിത് വിനായകനെ പറഞ്ഞ് ഇങ്ങോട്ടൊരു കഥയുണ്ട് പട ഓടയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ കഥ കേൾക്കുമ്പോൾ തോന്നും കാരണം പടം ഓടണം ഈ സിനിമ നല്ലതാകുമ്പോൾ ആ സംവിധായകൻ തന്നെ ഒരു ഒരു മറ്റേ ഇത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജിയുമായി ബന്ധപ്പെട്ടൊരു കഥ പറഞ്ഞു വെച്ചിട്ടുണ്ട് നല്ലൊരു സ്റ്റോറിയായിട്ടെനിക്ക് തോന്നുന്നത് അതൊരു ഒരു കേരളത്തിലെ ഇന്ത്യയിലെ പൊളിറ്റിക്സ് ഈ ഡീ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള ഒരു ടെക്നിക്കൽ സിനിമയാണ് ഇന്നത്തെ ഈ ഒരു പ്രസ്മീറ്റിൽ ഒരു പ്രത്യേകത ഒരു സാധാരണ സിനിമകൾ റിലീസ് ചെയ്യുന്നവരുടെ എല്ലാവരും ഇന്ന് തള്ളുന്നതാണ് ഇത് ഭയങ്കരമായി എനിക്ക് പക്ഷേ ഇത് കൊള്ളാം എന്ന് ധാരാളം റിവ്യൂ വരികയും കണ്ടിറങ്ങുന്നവർ വളരെ സന്തോഷത്തോടെ അതിനെ നന്നായിരിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്ന സമയത്ത് നടക്കുന്ന ആദ്യത്തെ ഒരു ഇൻ്റർവ്യൂ എനിക്ക് ഉപേക്ഷിക്കുന്നത് സത്യമല്ലേ അങ്ങനൊരു പ്രസ് മീറ്റ് നടക്കുമ്പോൾ ഹൃദയം നല്ലതല്ല ഞാൻ ചില സിനിമയൊക്കെ തോന്നി തള്ളു കേട്ടിട്ട് കാണാൻ പോയിട്ടുണ്ട് വളരെ ദുഃഖിതനായിട്ടുണ്ട് അവസാനം ഞാൻ ചില സിനിമ കാണുമ്പോൾ തോന്നി ഈ തള്ളു കെമ്പനി ദൈവമേ ഞാനും ഒരു നടനായിരുന്നല്ലോ എന്നെയും ഇതിനകത്തുനിന്ന് വിളിച്ചിരുന്നെ എന്ത് നന്നായിരുന്നു പക്ഷെ പിന്നെ സിനിമ കണ്ടിട്ട് എനിക്ക് തോന്നി വിളിക്കാത്ത നന്നായി എനിക്ക് തോന്നാറുണ്ട് തുറന്നു പറയാം അതിനൊരു നമ്മൾ എന്താ ഒരു ഡിഫറൻസ് സിനിമ നമ്മൾ അന്നുവരെ അറിയാത്ത ഈ സിനിമയിലെ ഒരു കാര്യമുണ്ട് നമ്മൾ അന്ന് അറിയാത്ത ലോകം അന്ന് വരെ അറിയാത്ത ഒരു സാധനമുണ്ട് ലോക്ക്ഡൗൺ ചെയ്താക്കത്തിരിക്കുക അതിനെ ബേസ് ഒരു മലയാള സിനിമയും വന്നിട്ടില്ല അല്ലെ ലോക്ക്ഡൗൺ ചെയ്താകത്തിരിക്കുക എന്നുള്ളത് ആ ലോക്ക്ഡൗണിൻ്റെ മറ്റൊരു മുഖമാണ് കൊറോണ വന്ന് ലോക്ക്ഡൗൺ ചെയ്തതുപോലെ മറ്റൊരു കാര്യത്താൽ ലോക്ക്ഡൗൺ ചെയ്യുന്നത് മനുഷ്യന്റെ ഒരവസ്ഥ തന്നെയാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് വർഷത്തോളം നമ്മൾ ലോക്ക്ഡൗൺ ചെയ്തിരുന്ന ഒന്നൊന്നര വർഷത്തെ അനുഭവമാണ് ഈ കഥയിൽ വരുന്നത് ശരിക്കും അല്ലെ ലോക്ക്ഡൌൺ കഴിഞ്ഞാണ് ഞാൻ കഥ പറയുന്നതല്ല കഥ കുറച്ചുമ്പേ പറയുന്നത് ഈ കഥ പറഞ്ഞതിനു ശേഷമാണ് ലോക്ക്ഡൌൺ അല്ലേ നമ്മൾ എന്റെ ഓഫീസിൽ വന്ന് ഞാനിങ്ങനെ മെസ്സേജ് അപ്പുറം വയ്ക്കും ഒരു കലാകാരൻ കാലത്തിന് മുമ്പേ പോകുന്നുള്ളാണ് ഈ കഥ പറയുമ്പോൾ ലോക്ക്ഡൌൺ ഒന്നും ഇല്ല ഒരു പ്രശ്നം കൊണ്ട് ലോകത്ത് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ പക്ഷെ അത് കഴിഞ്ഞാണ് കോവിഡ് വരുന്നത് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി ശരിക്കും ആ കഥ കേട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പ്രൊഡ്യൂസറെ കിട്ടി അത് നല്ലൊരു കാര്യമാണ് അജിത് വളരെ താല്പര്യത്തോടെ നിൽക്കുകയും നല്ലൊരു പ്രൊഡ്യൂസർ എന്നുള്ള പ്രവർത്തിക്കുകയും ചെയ്തിരിക്കും ഞാൻ ശിവന്റെ ഈ പടം കണ്ടതിന് ശേഷം സുരേഷ്ട്ടം പറഞ്ഞു ഗണേശ് കുളിച്ചു എന്നൊരു ഇത് വന്നിട്ടുണ്ട് അപ്പം സുരേഷ്ട്ടെ ഗണേഷട്ടെ വിളിക്കോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യോ ഈ പടം കണ്ടതിനു ശേഷം എന്തെങ്കിലും സുരേഷ് വീട്ടിൽ വെച്ച പടം കണ്ട പടം കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു നീ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു എന്നു ചോദിച്ചു നീ നന്നായിരുന്നു ഞാനത് പറഞ്ഞു അവരുടെ പറഞ്ഞു അപ്പം സായിയും ഗൂഗിളൊക്കെ ഉണ്ടായിരുന്നു എന്നോട് അവർ ഫോണിൽ വിളിച്ചത് ഭയങ്കര പറഞ്ഞു വിളിച്ചു നീ ആ പടത്തിന് നന്നായിട്ടുണ്ടോ അതൊരു സന്തോഷമുള്ള കാര്യമാണ് കാരണം ഞാനത് അങ്ങനെ ഒരു പടം ചെയ്തിട്ട് ഒരു നല്ലൊരു അപ്രീസിയേഷൻ വരുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് അതായത് കലാകാരനെ ഏറ്റവും താല്പര്യമുള്ള കാര്യമാണ് നമ്മള് ഇതിൽ നമ്മൾ വിട്ടുപോകാതെ ഞങ്ങളുടെ ഈ ഷൂട്ടിങ്ങിടയില് ഏറ്റവും വലിയൊരു വൈബ് ഉണ്ടാക്കിയത് അജു ആണ് അജുവിടെ ഇല്ലാത്തതിന്റെ വിഷമാണ് ഇതിൻ്റെ ഇടയിൽ നിറഞ്ഞ ആ ചെറിയ മുറിക്കകത്ത് നിറഞ്ഞു തന്നൊരു വീടിന്റെ ഐശ്വര്യം അജു എന്ന് നമ്മൾ പറയാൻ പറ്റും കാരണം അത്തരത്തിൽ ഈ വീടിന്റെ ഐശ്വര്യമായിട്ട് നിൽക്കുകയും ഓരോ ഓരോ ഞാനും ആ ബെഡിൽ കിടക്കുമ്പോൾ വരുന്ന സീനൊക്കെ ഉണ്ട് അജു വന്ന് ബഹുമാനവും കാണിയത് എൻ്റെ അടുത്ത് പിന്നെ കളരിപ്പായിട്ട് വളരെ രസകരമായ കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഷൂട്ടിംഗ് അടങ്ങുമ്പോൾ വരെ ഇവിടെ പറഞ്ഞ ശരിയാണ് കുറേ സീനും കയ്യിലുണ്ടായിരുന്നിട്ട് ഒരു സീനുണ്ടായിരുന്നു അതിന് വേറെ മറന്നു പോകാൻ പറ്റാത്ത രണ്ട് പേര് ഒന്ന് മല്ലിക സുമാർ മല്ലിയ ചേച്ചിയാണ് മല്ലിയ ചേച്ചിയുടെ ഒരു ശബ്ദം ഞങ്ങൾ എളുത ചേച്ചിയാണ് പണ്ട് നോക്കാൻ പോയിരുന്നു പക്ഷേ എളുത ചേച്ചി അപ്പോഴത്തേക്കും സുഖമില്ലാതെയായി പക്ഷേ മല്ലിയ ചേച്ചിയുടെ പ്രസൻസ് നമുക്ക് ഭയങ്കര ഫീൽ ചെയ്യും ഈ ഒരു സീനുണ്ടായിരുന്നു അതിൽ പറയുന്ന ഈ അനാർഗിലിയായിട്ട് ഈ ഏലിയനുമായിട്ട് ഒരു സ്നേഹത്തിലെത്തും ഞാൻ അപ്പൊ ഇവര് പിന്നെ ഡോക്ടർ അലീന അനിയനെ ഒരു സീനിൽ വരുന്നുള്ളൂ അത് ഈ ക്ലബ്ബിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നിരിക്കുക പെട്ടെന്ന് അവരെയൊക്കെ വശീകരിച്ചെടുത്തിട്ട് യോമാരെ രണ്ടൊരു പെളിയിലെ പെളിയിലോ അപ്പൊ ഇയാളെ ആഹാരം ഇടയിലൂടെ അങ്ങനെ ഇരിക്കുമ്പോ ഈ രാഘവൻ മറ്റൊരു കഥാവ രാഘവത്തിന് ശബ്ദം കൊടുത്ത് എബ്രഹാം നിറ വളരെ മനോഹരമാണ് രാഘവൻ അവരൊരു തമാശയായിട്ട് പറയുന്നുണ്ട് നാസയിൽ നിന്ന് ശമ്പളം കിട്ടാതെ വന്ന ഒരു കൊട്ടാരക്കരക്കാരൻ്റെ ഞാനൊരു കുറഞ്ഞവിലെ വാങ്ങിച്ചതാ ഇതിനെ എന്ന് പറയുന്നു വേറെ രസകരമായൊരു പഞ്ചതറിയത് എൻ്റെ നാട്ടിൽ പത്തനാപുരത്തൊക്കെ ഇപ്പോൾ ഭയങ്കര ഒരു ഇതൊരു ട്രോളുണ്ട് എന്താണെന്നറിയാം എൻ്റെ ഓഫീസിലെ കാര്യങ്ങൾ നോക്കുന്ന ഞാൻ ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഒരാൾ ഒരു സ്വാഭാവിക ഒരാൾ മറ്റൊരാളെന്ന് പറഞ്ഞാൽ ഒരു നൂറ്റി ഇരുപത് കിലോ തൂക്കവും ഒരാഹടിപ്പൊക്കവും കുഞ്ഞുങ്ങളുടെ മനസ്സുമുള്ള ഹരിസ്ഥരാളാണ് ഇതിൽ പറയുന്നുണ്ട് രണ്ട മമ്മും അത്ര ശരിയല്ല പിന്നെ ജോലിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇത് ആളുകൾ എഡിറ്റ് ചെയ്തിട്ട് തീയേറ്റർ ചെയ്ത് ഷൂട്ട് ചെയ്തിട്ട് ഇത് എഡിറ്റ് ചെയ്ത് അവിടെ ഇപ്പം ട്രോളാണ് കാരണം ആ തടിയാൻ അവൻ എൻ്റെ ഒരു ബന്ധുവായിട്ട് വരും അത് പറയുന്നത് ആ സാധനം എഡിറ്റ് ചെയ്തിട്ട് എന്റെ ഓഫീസിലെ കാര്യമായിട്ടിരിക്കാൻ കാരണം ഞാൻ അവരെ പറ്റി കമന്റ് സന്തോഷം അവരൊക്കെ നാട്ടുകാരെ ഉണ്ടാക്കിയ ഒരു അതൊരു അറിയാതെ സാധനം ഒരു ഈ ക്ലോണത് വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയ ടെക്നിക്കലിയും അല്ലെങ്കിൽ തിയർട്ടിക്കലി കുറച്ച് ഹർഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത് തിയറീസ് ഏരിയൻസിന്റെ തിയറീസ് ആയാലും പൂച്ച റെഫറൻസ് ആയാലും ഒക്കെ കുറച്ച് കോൺസ്പിരിസി തിയറീസ് ഒക്കെ ഇൻവോൾവ് ചെയ്തിട്ട് പക്ഷെ നിങ്ങൾ അതിനെ ഏറ്റവും ലോക്കലി റൂട്ടഡ് ആക്കി ഇപ്പോഴത്തെ കുട്ടികളൊക്കെ പറയുന്ന സിനിമ റഫറൻസുകളൊക്കെ വെച്ചിട്ട് അതിനെ പ്ലേസ് ചെയ്തിട്ടുണ്ട് സോ ഇതിപ്പോ എത്ര ഡ്രാഫ്റ്റുകൾ പോയിട്ടുണ്ട് ആ എഴുത്തിലേക്ക് എത്ര ഉണ്ടത്തത് സാധാരണക്കാരന് മനസ്സിലാവണം എന്നാൽ ഈ പറഞ്ഞ കോൺസ്പിരിയൻസി അരച്ചു അലക്കി കുടിച്ച പ്രശ്നത്തിനെ പോലുള്ള ആളുകളും മനസ്സിലാവണം അങ്ങനെ ഒരു ഇതില് കോൺസ്പെൽസിടെ ഈ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ ഇപ്പം ഡെയിലി കോൺവെർസേഷന്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സാധനമാണ് ഞാനും ഇങ്ങനെ ഇവിടെ എങ്ങനെയാണ് ഇപ്പം നാസലി സംഭവം ഉണ്ടായി എന്നൊക്കെ അപ്പം അതൊക്കെ നമ്മൾ ഒരു സീനിൽ രണ്ട് കഥാപാത്രങ്ങൾ തമ്മിലുള്ള സംഭാഷണം വരുമ്പോൾ ആ കോൺടെക്സ്റ്റിൽ ഇതങ്ങ് ഉൾക്കൊണ്ട് പോകുവാണ് നമ്മൾ ഓർഗാനിക് ആയിട്ട് സംഭവിക്കുന്നത് തന്നെയാണത് പിന്നെ ഇതിന്റെ മെയിൻ റൈറ്റിംഗ് ചാലഞ്ച് എന്ന് പറയുന്നത് ഇതിന്റെ ഒരു ഫോർമാറ്റ് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ട് ഒരു ഫോർമാറ്റ് ആയിരുന്നു അതായത് ഈ ഓഫീസ് പോലത്തെ ടി വി കഥാപാത്രങ്ങൾ ക്യാമറയെ നോക്കി ഒരു കമന്ററി കൊടുക്കുന്ന പോലത്തെ ഒരു ഫോർമാറ്റാണ് അപ്പൊ അത് സ്ക്രിപ്റ്റിലോട്ട് വരുമ്പോഴും അത് മലയാളം ഡയലോഗ്സ് ചെയ്തും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ആയിരുന്നു ഈ ഫ്യൂച്ചറിസ്റ്റിക് ആസ്പെക്ടുകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് അദ്ദേഹം ഭയങ്കര ഫാനാണ് സ്പേസ് സൈഫൈ ടെക്നോളജി ഞാനും അതെ അപ്പം അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു നമുക്ക് ആ ഒരു സൈന്റ് ഓൾറെഡി ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു ശിലവായിട്ടുള്ള ഒരു മെയിൻ റൈറ്റിങ്ങിന്റെ ഒരു ഒരു എക്സ്ചേഞ്ച് നമ്മൾ ആദ്യം ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കുന്ന മുമ്പ് ഒരു ഗ്രൗണ്ട് വർക്ക് ഉണ്ടാവില്ല നമ്മൾ ഈ കാര്യത്തെ പറ്റിയിട്ട് നമ്മൾ ഒരു ഫ്ലോ ചോട്ട് ഉണ്ടാക്കുന്ന പോലെ നമ്മുടെ മൈൻഡ് മാപ്പിംഗ് ഉണ്ടാവും ഈ മൈൻഡ് മാപ്പിംഗ് ആവശ്യം വന്നിട്ടില്ല ശരിക്കും പറഞ്ഞു കാരണം ഞങ്ങൾക്കിടയിൽ അങ്ങനത്തെ ടോക്സ് തന്നെ ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു വേൾഡ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് സോ ഞങ്ങൾ രണ്ടുപേരും ഇതിനകത്ത് കുറച്ച് ലോസ്റ്റ് ലോസ്റ്റാണ് മറ്റൊരു വേൾഡിനകത്തും അപ്പം പുറത്തുള്ള ഈ ഇമ്മീഡിയറ്റ്ലി നമ്മൾ കാണുന്ന കൈൻഡ് ഓഫ് ഒരു മുഖ്യധാരയുടെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എങ്ങനെ എഫക്ട് ചെയ്യാൻ നമ്മൾ ഡെയിലി ടോക്സ് നമ്മൾ സംസാരിക്കുന്ന കുറച്ചുകൂടെ ബെറ്റർ കാര്യങ്ങളാണ് മേ ബി ഗ്ലോബൽ ഒരു ഗ്ലോബലി നമുക്ക് ഭയങ്കര ഒരു വലിയ കാര്യമായിട്ട് തോന്നുന്ന കാര്യങ്ങളാണ് നമ്മൾ കൂടി സംസാരിക്കാറ് അപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ റൈറ്റിങ്ങിന്റെ പ്രോസസ്സും അതിന്റെ ഒരു ഔട്ട്കം വന്നു നിൽക്കുന്ന ശരിക്കും പറഞ്ഞാൽ പോസ്റ്റ് പ്രൊഡക്ഷനിൽ കൃഷ്ണൻ നേട്ടം ഇങ്ങോട്ട് ആവുന്ന ഒരു സ്പെസിഫിക് പോയിന്റ് വന്നിട്ട് കാരണം ഇത്രയും നമ്മളുടെ നമ്മളെ അഴിച്ചുവിട്ട പോലത്തെ ഭയങ്കര ക്രേസി ആയിട്ടുള്ള ക്രിക്കറ്റ് അങ്ങോട്ട് അല്ലെങ്കിൽ ഒരു കൈൻഡ് ഓഫ് ഒരു പാറ്റേണിൽ പോയിക്കുന്ന സാധനം കൃഷ്ണൻ നേട്ടം വന്നിട്ട് അവിടെ ഒരു ഒരു എന്താ പറയുക ഭയങ്കര വളർമ്മിക്കുന്ന കാട് വെട്ടി ഒതുക്കി ഒരു മൈതാനമാക്കി നിൽക്കുക പറഞ്ഞ പോലത്തെ ഒരു ഹെൽപ്പ് ഒരു ഇനി പാക്ക് ചെയ്യാനായിട്ട് അപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചോദിച്ചു ചോദിച്ചാണ് ബിക്കോസ് ഞങ്ങൾക്കൊക്കെ ഒരു ടോർച്ച് മേക്കാണ് ഈ ഇൻഡസ്ട്രിയിൽ ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സമയം ചെയ്യാൻ പറ്റുന്ന എനിക്ക് വിശ്വാസം ആവശ്യം അപ്പോൾ എങ്ങനെയാണ് ഈ ഇപ്പൊ വരുന്ന കണ്ടന്റുകളൊക്കെ ഒരു ഫ്ലാഷ് പാട്ട് വന്നിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ഒരു പാത വെട്ടി തുറന്ന ആളാണ് അപ്പോൾ ഫ്യൂച്ചറിൽ എങ്ങനെയാണ് എസ്റ്റാബ്ലിഷ് എങ്ങനെയാണ് ഒരു ഗൈഡൻസ് ഈ ഒരു കണ്ടന്റിന്റെ പ്രത്യേകത ഫോർ ദി ഫസ്റ്റ് ടൈം എനിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിച്ച് ആർ റിയലി വണ്ടർഫുൾ വിക്ടർ സാറിൻ്റെ പാർട്ടി നല്ല രസമുണ്ട് എല്ലാ സെപ്പറേറ്റ് പീസസ് ആയിട്ട് ഇത് ഭയങ്കര രസമാണ് പക്ഷേ ഇത് ഫുള്ളായിട്ട് ഇരുന്ന് കാണാൻ നമുക്ക് തോന്നത്തില്ല കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദുന്റെ എനിക്ക് സൈഡ് ആണോ എന്ന് അറിയത്തില്ല ഫിലിം മേക്കറിന്റെ ബ്രെയിൻ വർക്ക് ചെയ്യുന്ന പോലെ ഒരു ഫിലിം ഉണ്ടാക്കി കഴിഞ്ഞാൽ എൻ്റെ യൂസറിന് അതുമായിട്ട് കണക്റ്റ് ആകത്തില്ല എൻ്റെ യൂസറിന് ആ ഒരു ഫിലിമായിട്ട് ഇൻട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കണം അത് അങ്ങനത്തെ സിനിമ ആയിപ്പോയി മാർവലൊക്കെ വന്നിട്ട് നമ്മുടെ സിനിമ എന്ന് പറഞ്ഞാൽ യൂസർ എക്സ്പീരിയൻസ് മാനുവൽ ആക്കിയിട്ടുണ്ട് അങ്ങനത്തെ എല്ലാ നാല് സെക്കൻഡിലും ഒരു ത്രസിപ്പിക്കുന്ന ഒരു സാധനം വരണം ഒരു ഒരു റിതംബില് കൊണ്ടുകൊണ്ട് കൊണ്ടു കൊണ്ടുപോകണം പിന്നെ ലാർജർ ദാൻ ലൈഫ് ഇമേജസ് വി ഇമേജസ്ഫെക്സ് വെച്ച് കാണിക്കണം അങ്ങനെയൊക്കെയുള്ള ഒരു പാറ്റേണിലാണ് ആൾക്കാരുടെ ഒരു ഫിലിം മേക്കിംഗ് സംഭവം വരുന്നത് അതുകൊണ്ട് നല്ല നോൻസ് ഡാറ്റുള്ള സിനിമകൾ ഒരുവിധം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനാഷണലി വൈപ്പ് ഔട്ട് അത് അപ്പോൾ അങ്ങനത്തെ ഒരു സമയത്ത് ഇത് എത്ര നല്ലതെന്ന് പറഞ്ഞാലും പീപ്പിൾ മൈ നോട്ട് കണക്ട് വിത്ത് ദിസ് ദിൽ നോട്ട് റീച്ച് ദ കോർ ഐഡിയ അപ്പൊ അങ്ങനെയാണ് ഞാൻ ആദ്യം നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്ന പോലെ ഫുൾ ആയിട്ട് ഒന്ന് മാറിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് ഇത് റിസീവ് ചെയ്യാൻ പറ്റത്തില്ലത് ഇത് മോശമാണ് അല്ലെങ്കിൽ ചില ഏരിയാസ് പഞ്ച് റെസോർട്ട് മാൻ പക്ഷേ ബാക്കിയൊന്നും കൊള്ളത്തില്ല ഇത് ഇതിന്റെ മ്യൂസിക് ഡയറക്ടറിനെ ഞാൻ വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് മ്യൂസിക് ചെയ്യാൻ അറിഞ്ഞുകൂടലോ അതെ അതെ എന്നിട്ട് എന്നിട്ട് മ്യൂഷ്യൽ ഡയറക്ടർ എന്തിനാണെങ്കിലും ചെയ്തിട്ട് പിന്നെ നമ്മൾ കുറെ റീ ഒക്കെ അവിടെ എവിടെയൊക്കെ വർക്ക് ചെയ്തായിരുന്നു അപ്പം മ്യൂഷ്യ ഡയറക്ടർ ഇയാൾ കൊടുത്ത റെഫറൻസ് അങ്ങനെ അങ്ങനെ ആയിപ്പോയെന്ന് വി വർക്കിംഗ് ഓൺ നോട്ട് ഫ്രം സ്ക്രാച്ച് എങ്ങനെ ആയിരുന്നു എന്ന് അങ്ങനെ ഇത് ഷൂട്ട് ചെയ്താലേ ഇങ്ങനത്തെ ഒരു സാധനത്തിന് എന്തൊക്കെ ചെയ്താലും ഇതിനെ ബെറ്റർ ആക്കാൻ പറ്റത്തുള്ളൂ അല്ലാതെ ഇതിന് ഷൂട്ട് ചെയ്തില്ലെങ്കിൽ വെരി ടഫ് ടു ആക്ച്വലി ഡിസ്കവർ സംതിങ് വെരി ഷാർപ്പ് ഫ്രം ദിസ് മെസ് അപ്പൊ ഈ മെസ് ഓൾറെഡി ഉണ്ട് ഇതിനകത്ത് ഒരുപാട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ജോക്സുകളുണ്ട് അത് നിങ്ങൾ ടീച്ചറായിട്ടൊക്കെ കാണുന്നുണ്ട് അതെല്ലാം അതിനകത്ത് കണ്ടന്റ് അകത്തുള്ള ഹ്യൂമറാണ് പിന്നെ രണ്ടാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോർച്ച് ബെയറർ അങ്ങനെയൊക്കെ പറയുന്ന സാധനമൊക്കെ അത് ഐ തിങ്ക് അതൊക്കെ ചുമ്മാ തോന്നുന്നതാണ് കാരണം ഞാൻ ഡെലിബറേറ്റ്ലി അല്ല ഇങ്ങനെ വന്നത് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കാരണം സിനിമ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് സിനിമ സ്വന്തമായിട്ട് തന്നെ ഇങ്ങനെയെങ്കിലും ഒക്കെ ഐ കുഡ് ഓൾസോ ഗെറ്റ് റെക്കഗ്നേഷൻ അപ്പൊ അത് ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നിട്ട് അങ്ങനെ പോകുന്നുണ്ട് അപ്പൊ അങ്ങനെ ഒരു കണ്ടന്റ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും അത് ഞാൻ നമ്മള് ലൈവില് പറഞ്ഞാല് ഒരു ചെറിയ വീട് അവിടുത്തെ അവേദഗർഭം അതിന്റെ അച്ഛനാരെന്ന് കണ്ടുപിടിക്കുന്ന അങ്ങനത്തെ സിനിമകളും അല്ല അഞ്ചു പേര് ഒരു മുറിയിലുള്ള ഒരാൾ ചത്തുകിടന്നു വഴി കൂടെ പോയി ചേട്ടനാണ് കൊന്നാന്ന് പറയുന്ന സിനിമ അല്ല അങ്ങനത്തെ സിനിമ പറഞ്ഞു കഴിഞ്ഞാല് അതിലൊരു പെർട്ടിക്കുലർ രീതിയുണ്ട് പറയേ മലയാള സിനിമ അങ്ങനെയാണ് പറഞ്ഞു പോകുന്നത് അപ്പൊ അങ്ങനത്തെ സിനിമ പറഞ്ഞു കഴിഞ്ഞാൽ ആസ് എൻ ഇൻഡിപെൻറ്റ് ഫിലിം മേക്കർ ഐ കിസ് കണ്ട അപ്പൊ അതുകൊണ്ട് അതിനെ ഒന്ന് ആ പറയുന്ന രീതിയിൽ ഒരു മാറ്റം വരുത്തിയിട്ട് അത് പറയാൻ നോക്കുന്നതാണ് അപ്പൊ അത് വർക്ക് ചെയ്യുന്നുണ്ട് കാരണം ഗ്ലോബൽ കണ്ടന്റ് എക്സ്പോസ്ഡ് ആയ ഒരു ഓഡിയൻസ് കൊറോണ കഴിഞ്ഞപ്പോൾ വന്നു പിന്നെ ബാക്കിയൊക്കെ പറയുന്ന സാധനത്തിലൊക്കെ എന്തൊക്കെയുണ്ട് അപ്പം ഐ എം ഹാപ്പി ദാറ്റ് ആർ ഇൻസ്പയർഡ് അതുകൊണ്ട് ഇങ്ങനത്തെ കണ്ടന്റുകൾ ചെയ്യുന്ന ആൾക്കാർക്ക് ധൈര്യമുണ്ട് കണ്ടു കഴിഞ്ഞാൽ ഐ റിസീവ് അറ്റ്ലീസ്റ്റ് വൺ ടൈം ടൈം സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് വീക്ക് ഒരു യുടെ ഗാരി കണ്ടുകഴിഞ്ഞാല് അയക്കാറുണ്ട് ഇതിന് ഒന്നെങ്കിലും ഒന്ന് ആയി കാണണം എനിക്ക് തോന്നുന്നു ഒരു നമ്മുടെ ഇപ്പോഴത്തെ കറന്റ് ജനറേഷൻ സാറിന് അതിനകത്തുള്ള ഒരു കുറച്ച് പ്രായമുള്ള ആളായിട്ട് കാണിച്ചിരിക്കുന്നത് അപ്പോൾ ഇന്നത്തെ കാലത്ത് അതിന്റെ ഒരു മെറ്റാനോ സ്കീപ്പ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഒരു പെട്രോൾ ഫെഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ബാറ്ററി യുഗത്തില് ഒരു ഇന്റേണൽ കമ്മർഷൻ എഞ്ചിൻ യൂസ് ചെയ്യുന്ന ഒരു വണ്ടി ഓടിക്കുന്ന ഒരാളായിട്ട് കാണിക്കാൻ മറ്റൊരു പെട്രോൾ ഫെഡ് ഇല്ല നമ്മുടെ ഈ ഗൂഗിൾ കൺസേർട്ട് ഗണേ സാറാണ് സാറേ വണ്ടിയുടെ സംഭവം ഗ്യാജറ്റിനറിയാവുന്നതാണ് ഞാൻ അതിന്റെ ഒരു ഇരയാണ് എന്റെ ഇടയ്ക്ക് തൃശ്ശൂരൊക്കെ വിടേ മറ്റേ അമ്പത് രൂപ വരാനായിട്ടൊക്കെ അപ്പൊ ഇതുപോലത്തെ കളക്ഷൻസ് മേടിച്ച് തന്നുകഴിഞ്ഞാൽ മറ്റേ സയന്റിസ്റ്റിന് നോക്കും ഞങ്ങൾ കൊട്ടാരക്കുള്ള സ്റ്റോറിയൊക്കെ സാറിനെ ആ ഒരു അടുത്ത കാണാൻ പറ്റുന്ന വളരെ ആയിട്ടുള്ള വ്യക്തി കൂടിയാണ് ഞാൻ അപ്പം നമ്മുടെ ഈ കരൂർന്ന ഈ പൊളിറ്റിക്കൽ മെയിൻ ഫ്രീമിനൊക്കെ അപ്പുറത്തേക്ക് ഒരു വളരെ ടെക്നോളജിയിലൊക്കെ വളരെ എനിക്കറിയില്ല അന്റിപ്പോ ഗണേഷ സാറിനെ ഞാൻ കൃഷ്ണഭീരണങ്ങോട്ട് പോയപ്പോ സാറ് ആവാസ ജീവിതത്തിനെ പറ്റിയിട്ട് കൃഷ്ണ ഭരണം വിളിക്കണം അതിന്റെ വാസിനായിട്ട് സംശയം

ഇതിലാണെങ്കിൽ അങ്ങനെ റെഫറൻസുകൾ ഉണ്ട് നമ്മുടെ സിനിമയിൽ തന്നെ പറയുന്ന എക്സ്പെക്ടേഷനോട് പോകുകയും ചെയ്ത സോഫ്റ്റ്വെയർ അതിനകത്ത് വരുന്നുണ്ട് അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് ഇതൊക്കെ അദ്ദേഹത്തിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് അല്ലെങ്കിൽ അദ്ദേഹം റിയാക്ട് ചെയ്തത് അദ്ദേഹത്തിന് ഇതൊക്കെ മനസ്സിലായിരുന്നോ ആ ഒരു കാര്യം ഒന്ന് പറയാം നമ്മളിത് ആദ്യം പറഞ്ഞ സമയത്ത് തന്നെ നമുക്ക് നമുക്ക് ഫസ്റ്റ് എന്ന് അത് കിട്ടി കഴിഞ്ഞ സമയത്ത് തന്നെയാണ് ഇറ്റ്സ് ഗോഫ് നമുക്ക് ചെയ്യാനുള്ള സാധനം കിട്ടി പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മളൊക്കെ മനസ്സിലൊരു പ്രീ ജഡ്ജ്മെന്റ് ഉണ്ടാവില്ല ഇത്രയാൾ ഒരു പോയിന്റ് കഴിഞ്ഞാൽ ഇത്ര വയസ്സായിട്ടുള്ള ഒരാളോട് ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവില്ല അല്ലെങ്കിൽ നമ്മള് സോക്കൗണ്ട് റെഡിക്ക ആവശ്യമില്ലാത്ത ആൾക്കാരുടെ കമ്പനിയും കണ്ടു ആരോ എന്നിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വന്തോലെന്നൊക്കെ നമ്മളെ വസന്തമായിട്ട് നമ്മൾ സെൽഫ് റെപ്രസെന്റ് ചെയ്യുന്ന പോലെ തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയൊരു ഫിൽട്രേഷൻ തോന്നുന്നു നമുക്ക് നല്ല കണ്ടന്റ് കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വസന്തം ഒന്നും അങ്ങനെയൊന്നും ടേൺ ചെയ്യേണ്ട ആവശ്യമില്ല എന്നും എനിക്ക് തോന്നുന്നു അപ്പം ഒരു വസന്തം അല്ലാതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് സിറ്റതാണ് എന്റെ ഒരു ആൻസർ തോന്നുന്നു ഞങ്ങള് ചെറിയൊരു തിയേറ്റർ ബസ്റ്റുണ്ടോ പി വി ആറിൽ ജസ്റ്റ് ഒന്ന് സാറിന് ഒരുപാട് അവകാശം കിട്ടിയതാണ് ജസ്റ്റ് തിയേറ്ററിൽ പോയിട്ട് എല്ലാവരും കൂടെ ഒന്ന് വരാമോ പ്ലീസ് തിയേറ്ററിലേക്ക് താങ്ക് യു